കലിംഗ യുദ്ധം. ബി സി ഇരുന്നൂറ്റി അറുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരമായ യുദ്ധമായിരുന്നു കലിംഗ യുദ്ധം. മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപനായ അശോക ചക്രവർത്തി തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം നടത്തി. ഏറെ നാൾ നീണ്ടുനിന്ന ആ പോരാട്ടത്തിനൊടുവിൽ മൗര്യ സാമ്രാജ്യത്തിലെ പൂർവികന്മാർക്ക് മുന്നിൽ പതറാതെ നിന്ന ഒരു യുദ്ധമായിരുന്നു ആ കലിംഗ യുദ്ധം. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത ആ യുദ്ധം ഇന്ന് കലിംഗ യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നു. ആ മണ്ണിൽ ചോരക്കളി നടത്തിയ അശോക ചക്രവർത്തി ഇനി ഈയൊരു മണ്ണിൽ ഒരു യുദ്ധമില്ല എന്ന് തന്നെ പ്രഖ്യാപിച്ചു. അങ്ങനെ വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളും കടന്നുപോയി. ഇപ്പോൾ അവരുടെ നിര അത്ര പെട്ടെന്നൊന്നും തളരാത്തൊരു നിര തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ് കൊമ്പന്മാർ അവരുടെ തട്ടകത്തിലെത്തുന്നത്. അവർ ഒരു പേരല്ല, മറിച്ച് ഒരു കൂട്ടം ആളുകൾ അവരുടെ തട്ടകത്തിലെത്തി. കാത്തിരിക്കാം നമുക്ക് നാളത്തെ ആ യുദ്ധത്തിനായിട്ട്.